Idukki ചൂർണ്ണി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഗാന്ധിനഗർ വിജ്ഞാൻ വാടിയിൽ നടന്ന പരിപാടി idukki സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് സജീവ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് ചൂർണി charitable trust. Idukki medical college ഉൾപ്പെടെ നിരവധി കിടപ്പ് രോഗികൾക്കും ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അന്നദാനവും മരുന്ന് വിതരണവും നടത്തിവരുന്നുണ്ട്. നൂറ്റിയൊന്ന് കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകളും ഓണക്കോടിയും വിതരണം ചെയ്തത്. idukki ഗാന്ധിനഗർ വിജ്ഞാൻവാടിയിൽ നടന്ന പരിപാടിയിൽ trust chairman Kalesh C G അധ്യക്ഷനായിരുന്നു. Idukki സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് സജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടാടാനായിട്ട് സാധിക്കുക. അതിനു വേണ്ടിയിട്ട് എല്ലാ വർഷവും ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തില് സകല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ആ ആഘോഷത്തിൽ ഒരു കുറവും കൂടാതെ ഇതിനെ ആ, ആ, അവർക്കും കൂടെ നല്ല രീതിയിൽ ഓണാഘോഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു മുൻകരുതലോടുകൂടി എല്ലാ വർഷവും ചൂർണി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ട്. അവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ സാഹചര്യത്തിൽ അഭിനന്ദിക്കുകയാണ്.
Idukki wild life warden Jayachandran G website ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് സെക്രട്ടറി ജോസഫ് ജോർജ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Idukki സബ് ഇൻസ്പെക്ടർ സാബു തോമസ് മുഖ്യ പ്രഭാഷണം നടത്തി. ആശംസയറിയിച്ച് Idukki fire force officer Akhil, joint R T O Ullas Joyce, P K Jayan, Prabhas P Salim, Prabha Thankachan, Tintu Subhash, Cheruthoni press club president Ouseppachan Edakkulam, Sathya Sai Baba trust coordinator Jayakrishnan എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പരിപാടിയിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.